സൂര്യനിൽ നിന്ന് അതിശക്തമായ സൗരക്കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക്, ഇന്ത്യക്കും ഭീഷണി. അതിശക്തമായ സൗരക്കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് വരുന്നതായി അമേരിക്കൻ ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പ്. ഈ സോളാർ കൊടുങ്കാറ്റ് ലോകമെമ്പാടുമുള്ള ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകളെ സാരമായി ബാധിച്ചേക്കാം. ഇന്ത്യയിലും അതീവ ജാഗ്രതയാണ് പുലർത്തുന്നതെന്ന് ISRO അറിയിച്ചു. സൂര്യന്റെ ഉപരിതലത്തിലുണ്ടാവുന്ന വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് സൗരക്കൊടുങ്കാറ്റുകൾക്ക് കാരണമാകുന്നത്. ഭൂമിയിലടക്കം ധാരാളം ഊർജ്ജ കണികകളുടെ പ്രവാഹം ഇതിനെ തുടർന്നുണ്ടാകും. സൂര്യനിൽ അടുത്തിടെ ഉണ്ടായ പൊട്ടിത്തെറിയെ തുടർന്ന് വരും ദിവസങ്ങളിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്കെത്തുന്ന സൗരക്കൊടുങ്കാറ്റ് ടെലികമ്മ്യൂണിക്കേഷനെയും സാറ്റലൈറ്റുകളുടെ പ്രവർത്തനത്തെയും തടസ്സപ്പെടുത്തിയേക്കാം. അതിനാൽ ഇന്ത്യൻ ശാസ്ത്രജ്ഞരും സ്ഥിതി ഗൗരവമായി നിരീക്ഷിച്ചു വരികയാണ്. ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ സാറ്റലൈറ്റ് ഓപ്പറേറ്റർമാർക്ക് ISRO നിർദ്ദേശം നൽകി. ഭൂമിക്ക് കാന്തമണ്ഡലമുള്ളതിനാൽ ഇത്തരം സൗരക്കൊടുങ്കാറ്റുകൾ മനുഷ്യർക്ക് നേരിട്ട് യാതൊരു പ്രത്യാഘാതവും സൃഷ്ടിക്കില്ലെങ്കിലും റേഡിയോ പ്രക്ഷേപണത്തിൽ പ്രശ്നങ്ങൾ, നാവിഗേഷൻ സിഗ്നലുകൾ തകരാർ, പവർ ഗ്രിഡുകളിൽ പ്രശ്നങ്ങൾ, സാറ്റലൈറ്റുകളിൽ തകരാർ എന്നിവയ്ക്ക് കാരണമാകുന്നുണ്ട്.